മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുൾപ്പെടെയുള്ളവർക്കെതിരായ മാസപ്പടി കേസിൽ നിലപാട് മാറ്റി മാത്യുകുഴൽ നാടൻ എം എൽ എ. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന മുൻ ആവശ്യത്തിൽ നിന്നാണ് മാത്യു കുഴൽനാടൻ പിന്മാറിയത്. കോടതി നേരിട്ട് അന്വേഷിച്ചാൽ മതിയെന്നാണ് കുഴൽനാടൻ അറിയിച്ചത്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി പരിഗണനയ്ക്ക് എടുത്തപ്പോഴായിരുന്നു മാത്യു കുഴൽനാടന്റെ നിലപാട് മാറ്റം. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂ എന്ന് കോടതി കുഴൽനാടനോട് വാക്കാൽ ആവശ്യപ്പെട്ടു. കോടതി ഇന്ന് വിധി പ്രസ്താവിക്കാനിരിക്കെയായിരുന്നു മാത്യു കുഴൽനാടന്റെ നിലപാട് മാറ്റം. കേസിൽ കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം മതിയെന്നാണ് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. ഈ നിലപാട് മാറ്റത്തിലൂടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വ്യക്തമായെന്നും ഹർജി തള്ളണമെന്നും വിജിലൻസ് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടു. തുടർന്ന് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനായി കേസ് ഈ മാസം പന്ത്രണ്ടിലേക്ക് മാറ്റി. ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി ലഭിച്ചുവെന്നായിരുന്നു ഹർജിയിൽ ആരോപിച്ചത്. മുഖ്യമന്ത്രി, മകൾ ഉൾപ്പെടെയുള്ള ഏഴുപേർക്കെതിരെയാണ് മാത്യു കുഴൽനാടൻ എം എൽ എ ഹർജി ഫയൽ ചെയ്തത്. വിജിലൻസ് പരാതി നൽകിയെങ്കിലും കേസെടുക്കുവാൻ കൂട്ടാക്കിയില്ല. അതിനാൽ വിജിലൻസ് അന്വേഷണത്തിന് കോടതിയിൽ ഉത്തരവിടണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനാണ് മാത്യു കുഴൽനാടൻ ഹർജി സമർപ്പിച്ചത്. ആരോപണങ്ങൾ വിജിലൻസ് നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന വാദമുയർത്തി സർക്കാർ ഹർജിയെ എതിർത്തിരുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.